ദേ ഇപ്പം സമയം വെളുപ്പിനെ രണ്ട് മണിയായി. നമുക്ക് ഇന്നലെ ആ, വന്ന ഒരു ഓർഡറാണിത്. ഈ വീട്ടിലെ കസ്റ്റമർ വന്നതെന്ന് പറയുന്നത് അവർക്ക് ഇന്ന് ഇവിടുത്തെ കല്യാണമാണ്. അപ്പം അവർ വന്നതെന്ന് പറയുന്നത് അവർക്ക് അത്യ അർജൻറ്റായിട്ടൊരു വർക്ക് ചെയ്ത് കൊടുക്കാമോ എന്ന് ചോദിച്ചാണ് വന്നത്. കാരണം വീട്ടിൽ ബെഡ്റൂമിലും എല്ലാം അവർക്ക് സീബ്ര ബ്ലൈൻഡ്സ് ആണ് വേണ്ടത്. ലിവിങ് റൂമിൽ ഡബിൾ ഹൈറ്റിലുള്ള ഈ ഇന്നർ സൈഡിൽ ഷിയറും ഔട്ടറിൽ നമ്മൾ ബ്ലാക്ക് ഔട്ട് ക്ലോത്തുമാണ് ഇട്ടിരിക്കുന്നത്. ഇത് റിപ്പിൾ കർട്ടനാണ്. ഇത് നല്ല ഫ്ലീറ്റ്സിൽ കിടക്കുന്ന ഒരു മോഡലാണ്. ഈ മോഡൽ ചെയ്ത് തരാമോ എന്ന് ചോദിച്ചാണ്, ഒരു ദിവസം കൊണ്ട് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചാണ് വന്നത്. നമ്മൾ ആ വർക്ക് ഏറ്റെടുത്ത്, നമ്മളൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തു. ഇന്ന് ഇപ്പം ആ, രണ്ട് മണിയായി. ഇപ്പം നമ്മൾ ഫുള്ള് വർക്കും ചെയ്ത് തീർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നാളെ ഈ വീട്ടിൽ കല്യാണമാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള കർട്ടനുകൾ ഏത് തന്നെയായാലും കർട്ടൻ പാലസിനെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞങ്ങളുടെ സർവീസ് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും.